ഭീകര സംഘടനയായ ഹിസ്ബുള്ളയെ നിരായുധീകരിക്കാനുള്ള ശ്രമത്തിൽ ലെബനീസ് പ്രസിഡന്റ് മടിച്ചു നിൽക്കുകയാണെന്നും അതിന് തയ്യാറായില്ലെങ്കിൽ ISRAEL നടപടിയെടുക്കുമെന്നും പ്രതിരോധ മന്ത്രി ISRAEL കാറ്റ്സ് മുന്നറിയിപ്പ് നൽകി. hezbollah തീകൊണ്ട് കളിക്കുകയാണെന്നും കാറ്റ്സ് കൂട്ടിച്ചേർത്തു.
ISRAEL ഉം ലെബനനും തമ്മിൽ വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങൾക്കിടയിൽ നിരായുധീകരണ കരാറിനെ പിന്തുണയ്ക്കാനും രാജ്യത്തിന്റെ തെക്കൻ ഭാഗങ്ങളിൽ നിന്നും തീവ്രവാദത്തെ നീക്കം ചെയ്യാനും ലെബനനോട് ആഹ്വാനം ചെയ്തുകൊണ്ട് ISRAEL പ്രതിരോധ മന്ത്രി ISRAEL കാറ്റ്സ്. hezbollah തീകൊണ്ട് കളിക്കുകയാണെന്ന് കാറ്റ്സ് പറഞ്ഞു. കരാർ പരമാവധി നടപ്പാക്കുമെന്നും വടക്കൻ നിവാസികൾക്ക് ഒരു ഭീഷണിയും തങ്ങൾ അനുവദിക്കില്ല എന്നും ലെബനന് കർശന മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ISRAEL കാറ്റ്സ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം തെക്കൻ ലെബനനിൽ ISRAEL ശക്തമായ ആക്രമണം നടത്തിയിരുന്നു. ആക്രമണത്തിൽ 4 തീവ്രവാദികൾ കൊല്ലപ്പെട്ടതായി IDF സ്ഥിരീകരിച്ചു. അതിനു പിന്നാലെയാണ് തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളക്കെതിരെ ശക്തമായ സൈനിക നടപടി സ്വീകരിക്കുമെന്ന കാറ്റ്സിന്റെ പരാമർശം. കൂടാതെ അമേരിക്ക പ്രാദേശിക തർക്കങ്ങളിൽ ഇടപെടില്ല എന്നും ISRAEL ലെബനനെതിരെ ആക്രമണം ശക്തമാക്കിയാൽ തങ്ങളുടെ സഖ്യകക്ഷിയെ പിന്തുണയ്ക്കുമെന്നും മിഡിൽ ഈസ്റ്റിനായുള്ള അമേരിക്കയുടെ പ്രത്യേക പ്രതിനിധി തോമസ് ബരാക് പറഞ്ഞു. പുതിയ മിഡിൽ ഈസ്റ്റ് പുനഃക്രമീകരണങ്ങളുമായി യോജിക്കുന്ന നിലപാടുകൾ സ്വീകരിക്കാത്തതിനെതിരെ ലെബനനെ ബരാക്ക് രൂക്ഷമായി വിമർശിച്ചു. 2024 നവംബറിൽ ISRAEL ഉം ലെബനൻ തീവ്രവാദ ഗ്രൂപ്പും വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചപ്പോൾ തെക്കൻ ലെബനനിലെ 5 പ്രദേശങ്ങളിൽ ISRAEL സൈന്യത്തെ നിലനിർത്തുകയും ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് പതിവായി വ്യോമാക്രമണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. International desk, Shekinah news.